ഡൽഹിയിൽ വായു മലിനീകരണത്തിനെതിരെയുള്ള സമരത്തിന്റെ മറവിൽ മാവോയിസ്റ്റ് അനുകൂല പ്രകടനം നടത്തിയവരുടെ ജാമ്യാപേക്ഷ തിങ്കളാഴ്ച പരിഗണിക്കും. ജാമ്യം അനുവദിക്കരുതെന്നും കൂടുതൽ ചോദ്യം ചെയ്യാൻ കസ്റ്റഡിയിൽ വിട്ടു നൽകണമെന്നും പോലീസ് കോടതിയെ അറിയിച്ചു. അതേസമയം പ്രതിഷേധത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾ ഹൈദരാബാദിലും മാവോയിസ്റ്റ് അനുകൂല പരിപാടിയിൽ പങ്കെടുത്തതിന് പോലീസിന് തെളിവ് ലഭിച്ചതായാണ് വിവരം. വാർത്തയുടെ വിശദാംശങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു ഡൽഹിയിൽ നിന്നും. ജിഷ്ണു, എന്തായാലും മാവോയിസ്റ്റ് അനുകൂല നിലപാടുകൾ സ്വീകരിക്കുന്ന വിദ്യാർത്ഥി സംഘടനകളുണ്ട്, മാത്രമല്ല അർബൻ നക്സലുകൾ ഉണ്ട്. ഇപ്പോൾ ഒരു ജനകീയ പ്രശ്നം, അതിൽ ഇവർ കടന്നു കയറി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ആത്യന്തികമായി ഇവരുടെ താല്പര്യം, ഇവരുടെ ലക്ഷ്യം ഈ ഭീകരവാദ സംഘടനകളുടെ താല്പര്യങ്ങളുടെ സംരക്ഷണം തന്നെയാണ്, അതിന് പരിരക്ഷ ഉറപ്പാക്കൽ തന്നെയാണ്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പറയാനുള്ളത്?
അൽനമ്പ്യാർ, ഡൽഹിയിൽ വായു മലിനീകരണത്തിനെതിരെ നടന്നിട്ടുള്ള സമരത്തിലായിരുന്നു ഇത്തരത്തിൽ അർബൻ നക്സലുകൾ, മാവോയിസ്റ്റുകൾ അടുത്തിടെ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട മാവോയിസ്റ്റ് കമാൻഡർ ഹിദ്മി മദ്വിയുടെ പോസ്റ്റർ ഉയർത്തുകയും മാവോയിസ്റ്റ് അനുകൂല പ്രകടനം നടത്തുകയും പോലീസിനെ ആക്രമിക്കുകയും ചെയ്തിട്ടുള്ളത്. ഈ കേസിൽ അറസ്റ്റിലായിട്ടുള്ള പ്രതികളുടെ ജാമ്യാപേക്ഷ ഡൽഹി പട്യാല ഹൗസ് കോടതി തിങ്കളാഴ്ച പരിഗണിക്കും. ജാമ്യാപേക്ഷയ്ക്ക് പരിഗണിക്കുമ്പോൾ ഒരു കാരണവശാലും ജാമ്യം നൽകരുത് എന്ന വാദം അപേക്ഷ ഇതിനോടകം തന്നെ ഡൽഹി പോലീസും കോടതിയിൽ നൽകിയിട്ടുണ്ട്. പോലീസ് വ്യക്തമാക്കുന്നത് വളരെ കരുതിക്കൂട്ടിയാണ് ഇത്തരത്തിലൊരു സംഭവം. തന്ത്രപ്രധാന മേഖലയിൽ ഡൽഹിയിൽ ഇന്ത്യ ഗേറ്റിന് സമീപമായിരുന്നു ഇത്തരത്തിലൊരു പ്രതിഷേധം നടത്തിയത്. സാധാരണഗതിയിൽ അവിടെ യാതൊരു തരത്തിലുമുള്ള പ്രതിഷേധങ്ങൾക്ക് അനുവാദം നൽകുന്നതല്ല. അത്തരത്തിൽ അനുവാദമില്ലാതെ പോലീസിന്റെ നിർദ്ദേശം മറികടന്നുകൊണ്ട് പ്രതിഷേധം നടത്തുകയും റോഡ് ഉപരോധിക്കുകയും അത് തടയാൻ ചെന്ന പോലീസിനെ കുരുമുളക് സ്പ്രേ ഉപയോഗിച്ച് ആക്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. നിരവധി ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ആസൂത്രിതമായാണ് ഈ ഒരു പ്രകടനം നടന്നിട്ടുള്ളത്. അത് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം ആവശ്യമാണ്. പ്രതികളെ ചോദ്യം ചെയ്യുന്നതിന് കസ്റ്റഡിയിൽ വിട്ടു നൽകണം എന്നുള്ളതാണ് പോലീസ് കോടതിയിൽ നൽകിയിട്ടുള്ള അപേക്ഷ. നിലവിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ് പ്രതികളുള്ളത്. തൃശൂർ, മലപ്പുറം സ്വദേശികൾ ഉൾപ്പെടെ 2 മലയാളികളും സംഭവത്തിൽ അറസ്റ്റിലായിട്ടുണ്ട്. ഈ മാസം 23-നാണ് ഡൽഹിയെ സംബന്ധിച്ച് വായു മലിനീകരണം ഒരു ഗുരുതരമായിട്ടുള്ള വിഷയം തന്നെയാണ്. എന്നാൽ ആ വിഷയം ഉയർത്തിക്കാട്ടിക്കൊണ്ട് പ്രതിഷേധം ആരംഭിക്കുകയും ആ വിഷയവുമായി യാതൊരു ബന്ധവുമില്ലാത്ത മാവോയിസ്റ്റ് അനുകൂല മുദ്രാവാക്യങ്ങൾ വിളിക്കുകയും അടുത്തിടെ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട നിരവധി ഭീകരാക്രമണങ്ങൾ ആസൂത്രണം ചെയ്ത മാവോയിസ്റ്റ് കമാൻഡറുടെ പോസ്റ്റർ ഉയർത്തുകയും ചെയ്തുകൊണ്ട് വളരെ കൃത്യമായൊരു ആസൂത്രിതമായ നീക്കമാണ്, അല്ലെങ്കിൽ മാവോയിസ്റ്റ് അനുകൂല പ്രകടനമാണ് രാജ്യതലസ്ഥാനത്ത് ഇന്ത്യ ഗേറ്റിന് സമീപം നടന്നിട്ടുള്ളത്. അത് വളരെ വ്യക്തമായി തന്നെ പോലീസ് അത്തരം അന്വേഷണത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതിൽ അറസ്റ്റിലായിട്ടുള്ള ചില വിദ്യാർത്ഥികൾ ഈ വർഷം തന്നെ ഫെബ്രുവരി മാസത്തിൽ ഹൈദരാബാദിൽ നടന്നൊരു പരിപാടിയിൽ മാവോയിസ്റ്റ് അനുകൂല മുദ്രാവാക്യങ്ങൾ വിളിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോകൾ നിലവിൽ ലഭിച്ചിട്ടുണ്ട്. കൂടുതൽ അന്വേഷണം ആവശ്യമാണെന്നും ഇവരെ ചോദ്യം ചെയ്യുന്നതിനായി കസ്റ്റഡിയിൽ വിട്ടു നൽകണമെന്നുമാണ് പോലീസിന്റെ അപേക്ഷയിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും തിങ്കളാഴ്ചയാണ് ഡൽഹി പട്യാല ഹൗസ് കോടതി ജാമ്യാപേക്ഷയും പോലീസിന്റെ അപേക്ഷയും പരിശോധിക്കുന്നത്. ഡൽഹി പോലീസിനോട് വിഷയത്തിൽ വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാനും കോടതി ആവശ്യപ്പെട്ടിരുന്നു. അനിൽ നമ്പ്യാർ.